സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞതിന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു അടിയന്തര പ്രമേയ അവതാരകന്റെ ഇവിടെ നടത്തിയ പ്രസംഗം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ബൈബിള് ഞാൻ നോക്കിയില്ല അദ്ദേഹം പറഞ്ഞത് ശരിയായ സംശയം പറയുന്നുണ്ടായിരുന്നു ബൈബിളിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ട് ബൈബിളും ചൈനയും സാർ ബൈബിളും ബൈബിളും ചൈനയും പിന്നെ ബഹിരാകാശവും അല്ലാതെ ഈ അംഗനവാടി വർക്കർമാരുടെ ഏതെങ്കിലും പ്രശ്നം അദ്ദേഹം കൂടെ ഉന്നയിച്ചോ ഇത്രമാത്രം പരിതാപകരമായ ഒരു അടിയന്തര പ്രമേയ അവതരണം അത് ഞാൻ പറയട്ടെ ഒരു കാര്യം പറയുന്ന അദ്ദേഹം പറഞ്ഞത് ഇവിടെ റെക്കോർഡിലുണ്ടല്ലോ ഞങ്ങൾ പറഞ്ഞത് എന്താ അംഗൻവാടി വർക്കേഴ്സിന് നല്ല രീതിയിൽ വേതനം കിട്ടണം ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ് അതുകൊണ്ട് കേന്ദ്രത്തോട് നമ്മൾ എല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ട കാര്യമാണ് ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത് അംഗനവാടി പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം വ്യക്തിപരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി അപ്പൊ അങ്ങനെ നമ്മൾ പോകാൻ പാടുണ്ടോ ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും എവിടെ നിൽക്കും ഞങ്ങൾ അങ്ങനെ ഒന്നും ചോദിക്കുന്നില്ലല്ലോ നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത് നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും നല്ലതല്ലേ നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്നു വന്നവരുണ്ടോ അല്ല എല്ലാവരും എല്ലാവരുണ്ടോന്ന് ചോദിച്ചേ ഞാൻ കോൺഗ്രസിൻ്റെ ആണല്ല ചോദിക്കുന്നത് ഇവിടെ അവതരണം നടത്തിയിട്ടുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു ഓരോരുത്തരും ഓരോ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളില്ലേ ശ്രീ മൻമോഹൻ സിങ് ഏത് സമരത്തിന്റെ ചൂടറിഞ്ഞിട്ട് ഏത് ജയിൽ ജീവിതത്തിന്റെ ചൂടറിഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയത് ഞങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമാണ് അദ്ദേഹം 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 വളരെ ആദരണീയനായ വ്യക്തിത്വമായിട്ടല്ലേ ഞങ്ങൾ കാണുന്നത് അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ട് മാത്രമായിരിക്കാം ഇവിടെ അംഗനവാടി ആശ് ആശയിലേക്ക് അദ്ദേഹം പോയി അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കന്മാരിൽ ഒരാളാണല്ലോ ആശാ വർക്കേഴ്സിന് വേണ്ടി ഉള്ള സമരം എന്ന് അവർ ആ സമരം ഇപ്പൊ നടക്കുന്ന സമരം ഒരു ദിവസം എസ് ടി യു അവിടെ ഇരുന്നിട്ടുണ്ടോ എസ് ട്യുവിന്റെ അഭിപ്രായം എന്താ ഐ എൻ ടി അഭിപ്രായം എന്താ ഈ സമരത്തോടൊപ്പം ഇന്നത് കൊണ്ടാണോ ഐ എൻ ഡീകരിക്കുന്നത് നിങ്ങൾ പോയി നിങ്ങൾ നേതാക്കന്മാർ പോയി എം എൽ എ മാർ പോയി ട്രേഡ് യൂണിയനും എന്ന നിലയിൽ അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ഐ എൻ ഡി നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ ഇന്നലെ ഇവിടെ ധനകാര്യമന്ത്രി പറഞ്ഞില്ലേ നമ്മൾ കാണേണ്ട രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയം ഈ ഒരു അംഗനവാടി ആശാം വർക്കേഴ്സിന് മാത്രമല്ല കർണാടകയും തെലുങ്കാനയും കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ ആകെ ഇത്തരത്തിലുള്ള ക്ഷേമപ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിക്ക് അവിടെ പരവതാനി വിരിച്ച സമരപ്പൊമ്പലിൽ സ്വീകരണം നൽകുമ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ നിങ്ങളുടെ നേതാവും ബി ജെ പി മേതാവും ഒന്നിച്ച് മിന്നിട്ട് സമരപ്പൊമ്പലിൽ വന്നില്ലേ ഇത് ബംഗാളിൽ ഒരു സഖ്യമുണ്ടായിരുന്നു സാർ ബംഗാളിൽ ഒരു സഖ്യമുണ്ടായിരുന്നു ഒരു വശത്ത് എസ് യു സി ഐ മറുവശത്ത് മാവോയിസ്റ്റ് ജമായ ഇസ്ലാമി ൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് എല്ലാവരും ചേർന്ന് സഖ്യമുണ്ടായിരുന്നു ആ സഖ്യം എംപിനായിരുന്നു എന്ന് ഇപ്പൊ വ്യക്തമായില്ലേ എന്നാൽ കേരളം ആ രൂപത്തിലല്ല ഇവായി തിരിച്ചറിയാൻ കേരളത്തിന് കഴിയും കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും സാർ യു ഡി എഫ് ഭരിക്കുമ്പോ അംഗൻവാടി ഹെൽപ്പർമാർക്ക് അയ്യായിരത്തി അറുന്നൂറ് രൂപയായിരുന്നു വർക്കേഴ്സിന് അയ്യായിരത്തി അറുനൂറ് ഹെൽപ്പറിന് നാലായിരത്തിഅറുന്നൂറ് രൂപ ഇപ്പൊ എപ്പറിയ ഇപ്പോ പതിമൂവായിരം രൂപയും ഒൻപതിനായിരം രൂപയാക്കി ഉയർത്തിയത് ഈ ഗവൺമെന്റ് ശേഷമാണ് സാർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് സാർ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ആരംഭിച്ചത് അവന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് ഈ ഗവൺമെന്റ് രണ്ടായിരത്തി ഒൻപത് മുതലാണ് സാർ രണ്ടായിരത്തിഒൻപത് മുതൽ ക്ഷേമനിധി തുടങ്ങി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു ക്ഷേമനിധി ബോർഡ് സംവിധാനം പിന്നെയായിരിക്കും അമ്മത്തുണ്ടാവുക പക്ഷെ ക്ഷേമനിധി എന്ന സംവിധാനം ആദ്യമായി അംഗൻവാടി വർക്കേഴ്സിന് വേണ്ടി കേരളത്തിൽ തുടങ്ങിയത് ഇടതുപക്ഷമാണ് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതും ഇടതുപക്ഷത്തിന്റെ കാലഘട്ടത്തിലാണ് ഇവിടെ അദ്ദേഹം ഒരു പ്രശ്നവും ഉന്നയിക്കാത്തതുകൊണ്ട് പ്രമേയത്തുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നവും അവതരണത്തിൽ ഉന്നയിക്കാത്തത് കൊണ്ട് ഓരോന്നിട്ട് വീണ്ടും പറയുന്നില്ല അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ് ഇത് രാഷ്ട്രീയം മാത്രമാണ് നോക്കൂ സാർ ഇതാണ് പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെക്രട്ടേറിയറ്റ് അനസ് രണ്ട് അനക്സ് ടുവിൽ ചെയർമ്മ യോഗത്തിന് മിനിസാണ് സാർ യോഗത്തിൽ ആരൊക്കെ പങ്കെടുത്തു ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ കെ എസ് സുനിൽകുമാർ സി ഐ ടി സെക്രട്ടറി കെ കെ പ്രസന്നകുമാരി ചെയർപേഴ്സൺ അംഗൻവാടി വർക്കേഴ്സ് ഹെൽഫേഴ്സ് വെൽഫെയർ ബോർഡിൻ്റെ ചെയർപേഴ്സൺ ശ്രീ ആർ ചന്ദ്രശേഖരൻ സംസ്ഥാന പ്രസിഡന്റ് ഐ എൻ ഡു സി ശ്രീ അജയ് തറയിൽ സംസ്ഥാന പ്രസിഡന്റ് ഐ എൻ ഡ്യു സി അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ശ്രീമതി അന്ന എബ്രഹാം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ഐ എൻ യു സി ശ്രീമതി മേഴ്സി ജോൺ ഇന്ത്യൻ നാഷണൽ അംഗനവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ഐ എൻ ഡു സി ശ്രീ നന്ദിയോട് ജീവകുമാർ ഓർഗനൈസിംഗ് സെക്രട്ടറി ഐ എൻ ഡു സി ശ്രീമതി കൃഷ്ണവേണി എസ് ശർമ്മ ഐ എൻ ഡു സി ശ്രീ സൂസൻ ടി വി സി ഐ ടി സംസ്ഥാന ഭാരവാഹി ശ്രീ ശാന്തകുമാരി ഐ എൻ ഡു സി ഭാരവാഹി ശ്രീ മായാബിഎം ഐ എൻ ഡു സി ഭാരവാഹി വൃന്ദ റാണി സി ഐ ടി ഭാരവാഹി ശ്രീമതി കവിത സന്തോഷ് എ ഐ ടി സി സംസ്ഥാന ഭാരവാഹി ഇത്ര ആളുകളായിട്ട് ചർച്ച നടന്നു ചർച്ചയുടെ എസ് ടി അങ്കിൽ ഉണ്ടാകാൻ വഴിയില്ല അതുകൊണ്ടായിരിക്കും അവരുടെ പ്രാധാന്യം കാണുന്നില്ല അതിന്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല സർ തീരുമാനങ്ങൾ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പെൻഷൻ കുടിച്ച് അടിയന്തരമായി കൊടുത്തു തീർക്കും നാം കാണേണ്ടത് ഒൻപത് കോടി രൂപയാണ് ബഡ്ജറ്റ് അലോക്കേഷൻ ഇവിടെ ബഡ്ജറ്റിന് കട്ട് ഒക്കെ പറയുമല്ലോ അമ്പത് ശതമാനം കട്ടുണ്ട് ഒന്നും നടക്കുന്നില്ല ആ ഒൻപത് കോടിയും പൂർണ്ണമായിട്ടും ചെലവഴിച്ചു ഇതുകൂടെ ഈ സഭയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചട്ടം പ്രകാരം ഒരു പ്രഖ്യാപനം നടത്തി ആ പ്രഖ്യാപനം ഈ സർക്കാരിന്റെ പക്ഷം കൃത്യമായി ഭാഗമായി ബഡ്ജറ്റിൽ കോടി അലോക്കേറ്റ് ചെയ്ത് ചട്ടം മുന്നൂറ് പ്രകാരം ധനവകുപ്പ് പത്ത് കോടി പതികമായി അനുവദിച്ചു ഒൻപത് കോടി അലോക്കേഷൻ കഴിഞ്ഞിട്ട് പത്ത് കോടി അഡീഷണൽ അലോക്കേഷൻ കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റു മേഖല അധികം കാണാൻ കഴിയും കോടി ആ പത്ത് കോടി അതാണ് വിതരണം ചെയ്യാൻ നാല് മാസത്തെ കുടിശ്ശിക ആണുള്ളത് ആ നാല് മാസത്തെ കുടിശ്ശികയാണെങ്കിൽ പോലും അംഗനവാടി വർക്കർ പ്രവർത്തകർ അവരുടെ ഈ സന്ദർഭത്തിൽ ബുദ്ധിമുട്ടുള്ളതായിരിക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നുണ്ട് അത് കൃത്യമായി കിട്ടണം അതാണ് ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി പ്രസ്താവന നടത്തിയത് അത് നമ്മളിവിടെ അനുവദിച്ചു പിന്നെ അംശാദായം അമ്പത് അമ്പത് എന്ന അനുപാതത്തിലാക്കണം അതിനാവശ്യമായ ഭേദഗതി സ്വീകരിക്കണം അത് തീരുമാനമായിട്ട് വന്നു അംഗനവാടി ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനായി മറ്റ് സാമ്പത്തിക സ്രോതസ്സുകളുണ്ടെന്ന് പരിശോധിക്കണം ടേംസ് ഓഫ് തയ്യാറാക്കി ധനകാര്യ വകുപ്പിന്റെ പ്രതിനിധി ഉൾപ്പെടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം ആ കമ്മിറ്റി പരിശോധിച്ച് റിപ്പോർട്ട് നൽകണം ചുമതല ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ കേരള വർക്കേഴ്സ് ആൻഡ് വെൽഫെയർ ഫണ്ട് ബോർഡ് എപ്പനവാടി ജീവനക്കാർ കെ എസ് കാശ്മീർ ഉൾപ്പെട്ടിട്ട് കൃത്യമായി കണക്കെടുക്കണം അംഗനവാടി ജീവനക്കാരുടെ സേവനം തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്തുന്ന വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം ചുമതല ഡയറക്ടർ വനിതാ ശിശു വികസന വകുപ്പ് അഞ്ച് പലചരക്കുകൾ സി ബി ഇ പ്രോഗ്രാമുകൾ എന്നിവയ്ക്ക് ജി എസ് ടി ബില്ലുകൾ നിർബന്ധിക്കുന്ന അത്തരം സാങ്കേതികമായ കാര്യങ്ങളാണ് അത് നടപടി സ്വീകരിക്കണം ജില്ലാ ബലത്തിലും ഡയറക്ടർ ബലത്തിലും പ്രോജക്ടുകൾ ഇൻസ്പെക്ഷൻ നടത്തണം ചുമതല ഡയറക്ടർ വനിതാ ശിശു സേവ വകുപ്പ് ഓരോ ആറുമാസം കൂടുമ്പോഴും അംഗനവാടി ജീവനക്കാരുടെ വിവിധ വിഷയങ്ങളിൽ സംഘടനകളുമായി ചർച്ച നടത്തേണ്ടതും അതിൽ മന്ത്രിതലത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഓ ഈ മന്ത്രി ഓഫീസിന് ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുമാണ് ഇങ്ങനൊരു യോഗം കഴിഞ്ഞ് ഈ യോഗം നടന്നത് മാർച്ച് പതിനാലാം തീയതി ഇത്രയും തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനം പരിശോധിക്കുമൊരു സംവിധാനങ്ങൾ ചുമതല നിശ്ചയിച്ച് എല്ലാ അയ്യൻ ദിവസം പിന്നെ ഏഴോ എട്ടോ പേർ പങ്കെടുക്കുന്നു കേരളത്തിന്റെ ട്രേഡ് യൂണിയന്റെ അനുഭവ സമ്പത്തുള്ള ഒത്തിരി നേതാക്കന്മാർ അപ്പുറത്തുണ്ടല്ലോ ഞാനും പ്രതിപക്ഷ നേതാവും എല്ലാം ഒന്നിച്ച് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തിയിട്ടുണ്ടല്ലോ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു കരാറോ ഒരു തീരുമാനം എത്തിക്കഴിഞ്ഞാൽ ആ തീരുമാനം പരിശോധിക്കും പരിശോധിക്കുമ്പോൾ ആറുമാസം കഴിഞ്ഞാൽ യോഗം ചേരുമെന്നത് ഉൾപ്പെടെ തീരുമാനിച്ചാൽ പിറ്റേ ദിവസം പമ്പര കെട്ടി സമരത്തിനിറങ്ങിയ ചരിത്രം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ട്രേഡ് യൂണിയന് ഏതെങ്കിലും കാലഘട്ടത്തിൽ സമരത്തിലേക്ക് പോകണം കോടതി പോയത് എപ്പോഴാ അവരാണോ സമരം അങ്ങ് പറഞ്ഞ കോടതി ഇന്നലെ അപ്പീൽ പോയത് അപ്പൊ മിരിഞ്ഞാൽ സമരം കോടതി ഇങ്ങനെ വിധിക്കും സമരം കിട്ടിയതാ കോടതി വിധിക്കാൻ ഇടയുണ്ടെന്ന് വെച്ചിട്ടാ മൂന്ന് ദിവസം പന്തൽ കെട്ടിയിരുന്നത് സാർ കോ ഒന്നും പറയാനില്ലാതെ ഇപ്പോ ഇത്ര ശമ്പളം ഇന്ന രൂപത്തിൽ കൊടുക്കണം കൊടുക്കണം അത് കോടതി പറയണം എന്ന് ക്ലിയർ ആയി കോടതി പറയേണ്ടത് ഇത്ര കൊടുക്കണം ആക്കണം കോടതി കോടതി പറയട്ടെ പറഞ്ഞാൽ നടപ്പിലാക്കട്ടെ ഇവിടെ ഒരു ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം ഒരു വശത്ത് സംസ്ഥാനത്തിന്റെ സാമ്പത്തികമായിട്ട് നൽകേണ്ടതൊന്നും യൂണിയൻ ഗവൺമെന്റ് നൽകുന്നില്ല മറു വശത്ത് ഇത്തരത്തിലുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വർക്കർമാർ അംഗനവാടി വർക്കർമാർ കേന്ദ്ര സ്കീമിനകത്ത് പെടുന്ന സ്കീം വർക്കേഴ്സ് എന്നറിയപ്പെടുന്ന വിഭാഗങ്ങൾ അവർക്ക് കാലോചിതമായി ആനുകൂല്യങ്ങളിൽ ഒരു വർധനവും അവർ വരുത്തുമില്ല അങ്ങനെ പൂർണ്ണമായിട്ട് യൂണിയൻ ഗവൺമെന്റ് സംസ്ഥാനത്തെയും ജനങ്ങളെയും ഞെരുക്കാൻ ശ്രമിക്കുന്നു അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി ഈ നാട് ഒറ്റക്കെട്ടായി ഒരു നിലപാട് സ്വീകരിക്കേണ്ടവർ പകരം അവർക്ക് പരവതാനി വിരിച്ചു കൊടുത്ത് അവരുമായി ഒന്നിച്ച് അവിടെ പോയി പ്രസംഗം നടത്തി അവർക്കൊപ്പം നിന്ന് സങ്കുചിതമായി രാഷ്ട്രീയ താല്പര്യം നടത്തുന്നത് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ താല്പര്യത്തിനെതിരാണ് ഈ ഗവൺമെന്റ് പറയുന്ന ഉറപ്പുകളുടെ കൃത്യമാണ് ഈ എഗ്രിമെന്റ് ഈ ചർച്ചക്കകത്തെടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കും പത്ത് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിക്കഴിഞ്ഞു അത് വിതരണം ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും മറ്റു കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിക്കും അതുകൊണ്ട് സഭ നിർത്തിവെക്കേണ്ട ചർച്ച ചെയ്യേണ്ട സാഹചര്യം ഒന്നുമില്ല എന്ന് അവതരണത്തിൽ തന്നെ വ്യക്തമായത് കൂടി അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു സർ